സംസ്ഥാനത്തെ ഭരണയന്ത്രം ചലിക്കുന്നില്ല. മുഖ്യമന്ത്രി വെറും പാവയാണെന്ന ആരോപണമുയർത്തി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല. വലിയ ആരോപണം ഉന്നയിക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ വരെ സംരക്ഷിക്കുന്ന ഒരു നയമാണ് മുഖ്യമന്ത്രി കൈക്കൊള്ളുന്നത്. ഈ നയമാണ് മുഖ്യമന്ത്രി പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. Sivasankaran, K A Abraham, D G P Ajith Kumar തുടങ്ങി നിരവധി ആളുകളെ ഇതിന് ഉദാഹരണങ്ങളായി അദ്ദേഹം എടുത്തു പറഞ്ഞു. എല്ലാവർക്കുമൊപ്പം ഇടപാടുകളിൽ പങ്കാളികളായി ലാഭം കൈപ്പറ്റിയ ആളായി മുഖ്യമന്ത്രി മാറിയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നടപടി പോലും എടുക്കാനാവാതെ നിരന്തര ബ്ലാക്ക് മെയിലിങ്ങിന് പിണറായി വിജയൻ വിധേയനാകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, അഴിമതിയുടെ മഹാസാഗരത്തിൽ കിടക്കുമ്പോഴും വനിതകളെയും യുവാക്കളെയും മാനിക്കാൻ പോലും ഈ ഭരണകൂടം ഒരുക്കമാകുന്നില്ല. സമരങ്ങളെ പുച്ഛിച്ച് തള്ളുന്ന ഫാസിസ്റ്റ് നയമാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആശാവർക്കർമാരുടെയും വനിതാ പോലീസ് റാങ്ക് ലിസ്റ്റിലെ നിസ്സഹായരായ വനിതകളുടെയും കണ്ണീർ ഈ സർക്കാരിന്റെ ക്രൂരതയ്ക്ക് സാക്ഷിയായി നിലനിൽക്കുകയാണ്. അനധികൃത നിയമന നിരോധനം മൂലം തൊഴിലില്ലായ്മ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ ശാപം ഈ സർക്കാരിനെ പിന്തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പിൻവാതിൽ നിയമനങ്ങളിൽ സർവകാല റെക്കോർഡും ഇടുകയുണ്ടായി. പാർട്ടി ബന്ധുക്കളെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളിൽ തിരുകി കയറ്റുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ പാവപ്പെട്ട ചെറുപ്പക്കാരുടെ കണ്ണീരിന് പുറത്താണ് ഈ നിയമനങ്ങളെല്ലാം തന്നെ നടന്നത്. ഒരു ലക്ഷത്തിൽ പരം പിൻവാതിൽ നിയമനങ്ങൾ നടന്നുവെന്നും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കേണ്ട അർഹരായ ഉദ്യോഗാർത്ഥികളിൽ വെറും മൂന്നിലൊന്നിന് മാത്രമാണ് നിയമനം ലഭിച്ചതെന്നും കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി.